അപ്പൊ നമുക്ക് ബാഗ് മേടിക്കാൻ പോയാലോ?
ഇവിടെ വന്നു കഴിഞ്ഞാൽ അവൾ അവൾക്ക് ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്ന.
ഇതിങ്ങനെ തുറന്നാൽ ഇതിൽ വേറുണ്ട് വേറുണ്ട് വേറുണ്ട്.
എന്തത്?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് രേതുവിൻ്റെ സ്കൂൾ തുറക്കാൻ പോവല്ലേ, അപ്പം അവൾക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ, ബാഗ്, ബുക്ക്, കുട, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ രാവിലെ തന്നെ യാര ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ, ഷോപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ഞങ്ങൾ അവിടെ എത്തി. കാരണം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. എപ്പം നമ്മൾ ചെല്ലുമ്പോൾ ഞങ്ങളധികവും വൈകിട്ടാണ് പുറത്തിറങ്ങാറ്. എന്ത് ഷോപ്പിംഗ് ആണെങ്കിലും വേറെ എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും ചിലപ്പം വൈകിട്ടാണ് ഞങ്ങളെപ്പോഴും ഇറങ്ങാറ്. അപ്പോൾ ആ സമയത്തൊക്കെ എപ്പോഴും ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ അങ്ങനെ തിരക്കിൽ പെടണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ രാവിലെ തന്നെ വന്നിരുന്നു. രാവിലെ ഇവർ ഷോപ്പൊക്കെ ക്ലീൻ ചെയ്ത് തുടങ്ങും, ഓപ്പൺ ചെയ്തിട്ട് ക്ലീൻ ചെയ്തൊക്കെ തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം നല്ല അടക്കി ഒതുക്കിയൊക്കെ വെക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് ഞങ്ങൾ എത്തിയത്. അതുകൊണ്ട് വല്ലാതെ തിരക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കിങ്ങനെ ഓടി നടന്ന് എല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റി.
ഏയ് നോക്കട്ടെ, ആ മതിയോ?
ബാഗ് ബുക്കൊക്കെ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ രേതു പറഞ്ഞത് നമുക്ക് യാറയിൽ പോകാമെന്നാണ്. ഇവിടെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾക്ക് പുറമേ എന്തെങ്കിലുമൊക്കെ കാണുന്നതൊക്കെ ചിലപ്പോൾ നമ്മൾ വാങ്ങിപ്പോകും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവൾ അവൾക്ക് ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് അറിയുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു പർച്ചേസിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ രേതു പറഞ്ഞത് നമുക്ക് യാരയിൽ പോകാമെന്നാണ്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ എല്ലാം ഉണ്ടാവും.
അമ്മ, ഇതിങ്ങനെ തുറന്നാൽ ഇതിൽ ഭക്ഷണം വയ്ക്കാം. പിന്നെ ഇതില്
ഇതാ ഇഷ്ടമായത് വേഗം കേട് വരുമോ?
നോക്കാം.
ഈ ചിത്രം മാറുന്നുണ്ട് അല്ലേ?
അമ്മ, ഇതിങ്ങനെ ആക്കിയൊക്കെ നല്ല ചെറുപ്പം മാറുന്നില്ലേ? അമ്മ, ഇത്
ഇത് സാധാ സ്ലേറ്റ് അല്ലേ?
ഏ, ലിപ്സ്റ്റിക്കാ?
മൈപ്പർ.
രേതു എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അവൾ ഓരോ സാധനങ്ങൾ എടുത്തിട്ട് എനിക്ക് കാണിച്ചു തരുമൊക്കെ ആയിരുന്നു. എനിക്കും ജിനേട്ടനൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം, ഇതങ്ങനെയാണ് അതിങ്ങനെയാണ്, നമുക്കറിയാത്തതൊക്കെ അവൾ ഓരോ യൂട്യൂബ് ചാനലൊക്കെ കണ്ടിട്ടേ ഇത് ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് അമ്മ, അവരുടെ അടുത്ത് കണ്ടിട്ടുണ്ട്, ഇവരുടെ അടുത്ത് കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ സാധനങ്ങൾ അവൾ നമുക്ക് പരിചയപ്പെടുത്തി തരുമായിരുന്നു അവൾ.
എനിക്ക് പക്ഷേ ഇവിടെ വരുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സെലക്ഷൻ ഉണ്ടാകുമ്പം ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. ഏത് സെലക്ട് ചെയ്താലും ചിലപ്പം വേറൊന്ന് കാണുമ്പോൾ വിചാരിക്കും ആ ഇതിനേക്കാളും ഭംഗിയുണ്ടല്ലോ അത്, അത് കാണുമ്പോൾ വേറൊന്ന് കാണുമ്പോൾ വിചാരിക്കും അതിനേക്കാളും ഭംഗിയുണ്ടല്ലോ അത്. അങ്ങനെ നമുക്ക് ഏതാ എടുക്കണ്ടേന്നുള്ളൊരു കൺഫ്യൂഷൻ വരും എപ്പോഴും. എന്റെ രേതുവിൻ്റെ കളർ വേണം.
ഇത് നോക്കട്ടെ നോക്കട്ടെ. ഇന്ന് ഇത് മേടിച്ചോ, ഇത് വാങ്ങിച്ചോ.
അമ്മ അത് വയലറ്റും ഡാർക്ക് പിങ്കും കൂട്ടിയിട്ടുള്ളല്ലേ, അപ്പൊ ഇത് മതി. ഇടട്ടെ?
ചെറുത് വാങ്ങിയാൽ മതി കുറച്ച്.
നല്ല വേദന ഉണ്ട് കൈ.
ആ അതാ ഞാൻ പറഞ്ഞത്, സിമ്പിളായിട്ട് രേതുവിന് തുറക്കാൻ പറ്റിയത്
ഇത് എന്ത് കൊണ്ടുപോകാൻ ഇതിന്?
Lunch box.
Snacks.
Lunch ബോക്സോ സ്നാക്സോ?
അല്ല, സ്നാക്സ് ബോക്സ് അവിടെ ഇല്ലേ? ആ ബ്ലാക്ക്.
അത് മതി, അത് മതി.
എന്നാ അത് മതി, അവിടെ ഉണ്ടെങ്കിൽ. ഇനി വേണ്ട, അവിടെ ഇല്ലേ?
ഇതാ രേതുവിൻ്റെ പർപ്പിളും അല്ല പിങ്ക്.
യെസ് യെസ്, ഞാൻ
പക്ഷെ ഇത് വേണ്ട മുത്തത്തില്, ഇത് വലുതാണ്. ഇതെങ്ങനെ
അമ്മ
കളറാണ്, പക്ഷെ അതിൽ രണ്ട് ഇതൊക്കെ തുറക്കേണ്ടി വരും.
ചിന്നല്ല, പെപ്പാ പിഗ്. ഇതിൽ വേറുണ്ട് വേറുണ്ട് വേറുണ്ട്.
അതെങ്ങനെ തുറക്കാൻ? ആ രണ്ടെണ്ണം.
ഇതാണ് അദീനന്റെ അടുത്തുള്ള വേറെ.
ഈ ചെരുപ്പ് നല്ല ഭംഗിയുണ്ട്, പക്ഷെ അതൊക്കെ ലൂസാണ്. ഒന്നിട്ടാ ഇതുണ്ട് ഓപ്ഷൻ.
കൊള്ളുന്നുണ്ട്.
അത് നല്ല ചെരുപ്പ് ലൂസാണോ നോക്കട്ടെ.
അമ്മ
കറക്റ്റ് പാകം. അവൾക്ക് പിന്നെ നടന്ന് നടന്ന് മതിയായിട്ടോ. പർച്ചേസ് ചെയ്ത് ആവശ്യ സാധനങ്ങൾ വാങ്ങി അവൾക്ക് മടുത്തു. പിന്നെ അവൾക്ക് വേണ്ടിയിരുന്നത് കളിക്കാനുള്ളത്. അത് നോക്കി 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 അവൾക്ക് വലിയ വലിയ സാധനങ്ങളൊക്കെയാണ് അവൾ ആവശ്യപ്പെടുന്നത്. അത്
എന്ത്
നോക്കാതെ കളിപ്പാട്ടം.
കളിപ്പാട്ടോ? കളിപ്പാട്ടം വാങ്ങാനപ്പോ വന്ന്.
റെയിൻകോട്ട് നോക്കിയപ്പം അവളുടെ സൈസിനുള്ളത് കുറവായിരുന്നു. വേറെയുള്ള സൈസൊക്കെ ഒരുപാടുണ്ട്, ചെറിയ കുട്ടികളുടെ സൈസ് കുറവായിരുന്നു. കുറവുള്ളതിലുള്ളത് ഇട്ട് നോക്കിയപ്പം അത്ര മെറ്റീരിയൽ അത്ര പോരാന്ന് തോന്നി. അപ്പോൾ അത് ഇനി പുറത്തുനിന്ന് എടുക്കാമെന്ന് കരുതുകയാണ്.
വേണ്ട, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ഞങ്ങളുടെ purchasing ഒക്കെ കഴിഞ്ഞു തുടങ്ങിയപ്പോഴേക്കും ഒരുപാട് നേരം ഒരുപാട് ടൈം എടുത്തിട്ടോ. ഒരു 11 മണി 11:30 ഒക്കെ ആയപ്പോഴേക്കും പിന്നെ ആളുകളൊക്കെ വരാൻ തുടങ്ങി, ഭയങ്കര തിരക്കായി. ഇപ്പൊ തന്നെ സ്കൂളിലേക്ക് പോവാൻ ബാഗൊക്കെ ഇട്ടിട്ട്. ബാഗ് ഇഷ്ടായാ? നോക്കട്ടെ ബാഗ്.
ഞങ്ങളൊന്നുമില്ല.
താഴത്തേക്കാണ്, താഴത്തേക്കാണ്.
ഈ ലിഫ്റ്റിൽ കയറാനല്ലേ ആ കൂടെ പോവാന്ന് പറഞ്ഞ്.
ഒന്ന് രണ്ട് സാധനം പുറത്തുനിന്ന് വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നല്ല വിശന്നു. അപ്പോൾ ഏതായാലും ഭക്ഷണം കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഒരു ചട്ടി ബിരിയാണി കഴിച്ചു.
അങ്ങനെ purchasing ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും ഒരാളിത് അവിടെ ക്ഷീണിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ.
വാങ്ങിയതൊക്കെ കാണിച്ചു കൊടുക്ക്.
എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം കാണിച്ചിട്ട് ഞാൻ ഇതാ.
പിന്നെന്താ ഇനി എന്താ രതു? പിന്നെ ബോട്ടില് ഇങ്ങനെയാ വെള്ളം കുടിക്കുന്നത്.
എനിക്ക് സ്കൂളിൽ തുറന്ന മാത്രം മതി, എല്ലാതും മേടിച്ചിട്ടുണ്ട്.
മാത്രം മതി.
ആ വാട്ടർ പമ്പ് അതിൽ
കാറ്റടിക്കാൻ.
എന്ത്?
കാറ്റടിക്കാനാണത്. യെസ്, പിന്നെ ഒരു സ്കെയില് വെക്കാം.
റൈസ്.
സ്കെയിൽ അപ്പുറത്ത് വെക്കാം. അല്ല, ഇതിങ്ങനെ എടുക്കണതാ? അല്ല.
ആനമ്മ നേരത്തെ കാണിച്ചതാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ കട്ടർ എവിടെ? ഇതിൽ കട്ടർ വെക്ക്, ഇതിൽ എറേസർ വെക്ക്.
ഇതിൽ തന്നെ രണ്ടിതുണ്ടല്ലോ.
അത് കട്ടർ അതിൽ കൊള്ളൂല, കണ്ട. ഈ കട്ടർ ഇതിൽ നോട്ടെ,
ഇതിൽ വെച്ചോക്കാ.
ഇതിലും കൊള്ളും തോന്നണില്ല. കാരണം ഇത് വെക്കുമ്പോഴേ ആ ഇല്ല, അടയൂല. ആ അടയും. ഓക്കെ, ഇത് ബാഗിൽ ഫ്രണ്ട്.
അപ്പൊ വേണ്ടേ?
അതിൽ വെച്ചിട്ടുണ്ട് മറ്റേ ലിപ്സ്റ്റിക്ക്, അത് മതി. ഇതൊക്കെ അമ്മ ഇവിടെ വെക്കാട്ടോ, എല്ലാം കൂടെ ഒരുമിച്ച്.
ഇതെന്താ കളർ മാറുണ്ടല്ലോ.
പിന്നെ അതിലിതും വെക്കി, ചോക്ക് അല്ല പെൻസില്, സ്ലേറ്റ് പെൻസിൽ.
ചോക്ക.
രണ്ട് പെൻസിൽ ഇതിലടിച്ച് ചെറുതിൽ. ഓക്കെ, ഇനി അടച്ചോ.
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.
അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.